എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം എസ് ഡി പി ഐ വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് സുധീർ ഉമ്മർ നയിച്ച വാഹന പ്രചരണ ജാഥ എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് ഹിന്ദുത്വത്തിന് ബദലായി സാമൂഹിക ജനാധിപത്യം ഇന്ന് ഇന്ത്യയിൽ പ്രസക്തമായ കാലഘട്ടമാണെന്ന് എസ് ഡി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ പറഞ്ഞു. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം എസ് ഡി പി ഐ വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് സുധീർ ഉമ്മർ നയിച്ച വാഹന പ്രചാരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ഇന്ത്യയിൽ ബി ജെ പിക്ക് ബദലാവാൻ സാധിക്കുന്നില്ലെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ മുന്നോട്ടുവച്ച സാമൂഹിക ജനാധിപത്യത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ എന്ന നവരാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ പ്രസക്തമാകുന്ന കാലഘട്ടമാണ് വരാനിരിക്കുന്നതെന്ന് സുധീർ ഉമ്മർ വ്യക്തമാക്കി. ഗോശ്രീ ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം സിറാജ് കോയ ഉദ്ഘാടനം ചെയ്തു. കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം അഷ്കർ ചളിക്കവട്ടം മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം secretary K A Abdussamad, vice president Adeeb Haider, joint secretary P M Zubair, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അറഫ മുത്തലിബ്, റിയാസ് പള്ളിപ്പുറം, അമീർ T A, Zulfikar P T, Sabeer P S തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്ത് യു സി സി എന്ന് പറയുന്ന പുതിയ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഇപ്പോൾ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂണിയൻ സിവിൽ കോഡ്, ഏക സിവിൽ കോഡ് എന്ന് പറയും. നമ്മൾ ആലോചിക്കണം, ഈ രാജ്യത്ത് ആറായിരത്തിൽ പരം ജാതികളുള്ള, അറുന്നൂറിലധികം മതങ്ങളുള്ള, ഒരുപാട് വിശ്വാസങ്ങളുള്ള, ഉപജാതികളുള്ള, അഹ് ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് നൂറ്റി മുപ്പത് കോടിയോളം ജനങ്ങൾ ജീവിക്കുന്ന വൈവിധ്യപൂർണമായ ഒരു രാജ്യം. അതുകൊണ്ട് നമ്മൾ ഈ രാജ്യത്തെ വൈവിധ്യങ്ങളുടെ യൂണിവേഴ്സിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് നമ്മൾ പറയുന്നത് ഈ രാജ്യത്തിന്. ഈ രാജ്യത്ത് എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സം- ഒരു സംഗതിയായി, ഒരു സംരംഭമായ നമ്മുടെ രാജ്യത്തെ നമ്മൾ കണ്ടത്. എന്നാൽ ആ രാജ്യത്തിന്റെ മുഴുവൻ ജനങ്ങളെയും ഏകശിലാത്മകമായിട്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ നിയമങ്ങളും ഒറ്റ നിയമമാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ രാജ്യത്ത് ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, മതമുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്, പാർസിയുണ്ട്, ജൈനനുണ്ട്. ഇവർക്കെല്ലാവർക്കും അവരുടെ മതവിശ്വാസങ്ങളുമുണ്ട്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു അവകാശമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മതവിശ്വാസങ്ങളെ, ആ വിശ്വാസങ്ങളെ പ്രാക്ടീസ് ചെയ്യാനും പ്രൊപ്പഗേറ്റ് ചെയ്യാനും പ്രൊഫസ് ചെയ്യാനുമുള്ള അധികാരം നമ്മുടെ ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ അവ എല്ലാ ജനവിഭാഗങ്ങളുടെയും അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് ഒരു യൂണിയൻ സിവിൽ കോഡിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കുകയാണ്.